2 ഗ്രാം മുതൽ പാദസരങ്ങൾ, വളകൾ, അര ഗ്രാം മുതൽ സ്റ്റഡുകൾ, 2000 രൂപ മുതൽ റിങ്ങുകൾ, 1 ഗ്രാമിൽ തുടങ്ങുന്ന മാലകൾ, നെക്ലസുകൾ, 9000 രൂപ മുതൽ ഡയമണ്ട് നെക്ലസുകൾ, 1 ലക്ഷം മുതൽ ആരംഭിക്കുന്ന വെഡിംഗ് സെറ്റുകൾ. കൂടാതെ നിങ്ങളുടെ പഴയ സ്വർണത്തിന് ഏറ്റവും ഉയർന്ന മൂല്യവും. Maharaja Gold and Diamonds, toll junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
ചുള്ളിക്കൽ സെന്റ് സിസിലിയൻ ആർട്സ് ക്ലബിന്റെ വാർഷികാഘോഷങ്ങൾ മേയർ എം അനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു. ചുള്ളിക്കൽ സെന്റ് സിസിലിയൻ ആർട്സ് ക്ലബിന്റെ 70-ാം വാർഷികാഘോഷം നടന്നു. ക്ലബ്ബ് ഹാളിൽ വെച്ച് നടന്ന ചടങ്ങ് മേയർ അഡ്വക്കേറ്റ് എം അനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു.
കൊച്ചിയിലിരുന്ന മേയർമാരിൽ സഹൃദയനായ ഒരു മേയറാണ് ഞാൻ. അതങ്ങ് വിട്ടുപോയി. അതുകൊണ്ടാണ് ഈ 29-ാം തീയതി ഒരു സാംസ്കാരിക സംഘടനയുടെ പരിപാടിക്ക് അതല്ലേ പറയേണ്ടത്. ഈ 29-ാം തീയതി കൊച്ചി നഗരസഭയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കപ്പെടുന്ന രണ്ടാമത്തെ ദേശീയ നൃത്തോത്സവം നടക്കാൻ പോവുകയാണ്. ബാവ് എന്നാണ് അതിൻ്റെ പേര്. ഒരു കാര്യം മനസ്സിലായി, എറണാകുളംകാർ കൊച്ചിക്കാരെ മാത്രമല്ല അവഗണിക്കുന്നത്, കൊച്ചിക്കാർ എറണാകുളംകാരെ അവഗണിക്കുന്നുണ്ട് എന്നെനിക്കിപ്പോൾ മനസ്സിലായി. കാരണം കഴിഞ്ഞ തവണ ആദ്യത്തെ നൃത്തത്തിൻ്റെ ചുവട് വെച്ചത് ശോഭനയാണ്, തവണ ആശാ ശരത്താണ്. പക്ഷെ അവരൊന്നുമല്ല നർത്തകർ. ആ രണ്ടാം ദിവസം മുതൽ വരുന്നവരാണ് ദേശീയ പ്രാധാന്യമുള്ള നർത്തകികൾ. കഴിഞ്ഞ പ്രാവശ്യം ഇപ്പൊ ശ്രീ സോഹൻ ഇവിടെ വന്നിരിക്കുന്നത് പോലെ ശ്രീ സുനിൽ പി ഇളയുടെ ഉൾപ്പെടെ ഒരുപാട് പേര് രണ്ടാമത്തെ മൂന്നാമത്തെ ദിവസമൊക്കെ നൃത്തം കാണാൻ വേണ്ടി മാത്രം അവിടെ വന്നിരിക്കുമായിരുന്നു. രണ്ട്, ഞങ്ങളിപ്പോൾ അടുത്ത വർഷം മുതൽ ഒരു ലിറ്റററി ഫെസ്റ്റ് ആരംഭിക്കുകയാണ്. സാനു മാഷിൻ്റെ പേരിൽ, ഇവിടെ മാഷിൻ്റെ പേര് പരാമർശിച്ചല്ലോ, ഒരു മ്യൂസിക്കൽ ഫെസ്റ്റും കൂടി പറ്റിയാൽ തുടങ്ങണം എന്ന്.
പ്രസിഡന്റ് അഗസ്റ്റസ് സിറിൽ അധ്യക്ഷത വഹിച്ചു.
ശക്തമായ കഥാപാത്രങ്ങളെ അവതരിപ്പിക്കാൻ കഴിയുള്ള വളരെയധികം നല്ല നടന്മാരെ സംഭാവന ചെയ്തിട്ടുള്ള ഒരു പ്രദേശമാണ് പശ്ചിമ കൊച്ചി. അതിൻ്റെ പേരിലാണ് ഈ പശ്ചിമ കൊച്ചിയിൽ വളരെയധികം നാടക സമിതികൾ ഉണ്ടാവുകയും അതെല്ലാം പ്രവർത്തിച്ചത്. പക്ഷേ കാലമാറ്റം, അല്ലെങ്കിൽ കാലത്തിൻ്റെ കുത്തൊഴുക്കിൽ ഗതിവിഗതിയിൽ അത് മാറി കുറേയധികം മാറ്റങ്ങൾ വന്നു. പക്ഷേ ഇന്നും നിങ്ങളുടെ എല്ലാവരുടെയും അനുഗ്രഹത്തിൻ്റെയും നിങ്ങളുടെ എല്ലാവരുടെയും ഈ ക്ലബിലെ എല്ലാ അംഗങ്ങളുടെ ആത്മാർത്ഥമായ പ്രവർത്തനം കൊണ്ട് മാത്രം ഇന്നും അതിനെല്ലാം അതിജീവിച്ച് ഇന്നും സംഗീതത്തിനും കലയ്ക്കും വേണ്ടി വിദ്യാഭ്യാസത്തിനും വേണ്ടി ഈ ഒരു പ്രസ്ഥാനം.
സി ജെ രാജൻ സ്വാഗതം ആശംസിച്ചു. Councillor Bastin Babu, Cochin Fine Arts Society president K G Lawrence എന്നിവർ ആശംസ അർപ്പിച്ച് സംസാരിച്ചു. പൗരോഹിത്യ സുവർണ ജൂബിലി ആഘോഷിക്കുന്ന ഫാദർ ഫ്രാൻസിസ് കോതകത്തിനെയും കലാപ്രതിഭകളായ ജെറി അമൽദേവ്, ഡയാന സിൽവസ്റ്റർ, പ്രബല സുതപ്പൻ, നെൽസൺ ഡ്യൂറോം എന്നിവരെയും ചടങ്ങിൽ ആദരിച്ചു. വിദ്യാഭ്യാസ അവാർഡുകളും മികച്ച വിജയം കരസ്ഥമാക്കിയ ക്ലബ് അംഗങ്ങളായ മക്കൾക്ക് ക്യാഷ് അവാർഡുകളും നൽകി. ജനറൽ സെക്രട്ടറി ലിൻസൺ ബി എ നന്ദി പറഞ്ഞു. കലാപരിപാടികളും സ്നേഹവിരുന്നും നടത്തി. President Augustus Cyril, general secretary Linson P B, ഖജാൻജി ജസ്റ്റിൻ P G എന്നിവരുടെ നേതൃത്വത്തിലാണ് ആഘോഷ പരിപാടികൾ നടന്നത്.
ചുള്ളിക്കൽ ബത്ലഹേം ദേവാലയത്തിന്റെ വൈദികനായ ആ കൊച്ചച്ഛന് ഒരാഗ്രഹം വന്നു, ഒരു പുതിയ കലാസമിതിക്ക് ഈ പള്ളിമുറ്റത്ത് വെച്ച് തുടക്കം കുറിക്കുക എന്ന്. അതിന്റെ പരിണിത ഫലമാണ് സെയിന്റ് സിസിലിയൻ ആർട്സ് ക്ലബ്ബ് എന്ന ഈ കൊച്ചു പ്രസ്ഥാനം ആരംഭിച്ചത്. സംഗീതത്തിന്റെ ദേവതയായ
NEWS bureau, Mattancherry.